Kochi കോർപ്പറേഷന്റെ വിജയഗാഥകൾ അനവധിയാണ്. എന്നാൽ എന്നും ഒന്നാമത് 20 രൂപയ്ക്ക് ഊണ് നൽകി അനേകം മനുഷ്യരുടെ വിശപ്പകറ്റിയ സമൃദ്ധി തന്നെ. തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷന്റെ അഭിമാന പദ്ധതിയായാണ് സമൃദ്ധിയെ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിക്കാട്ടുന്നത്.
4 വർഷം മുൻപ് കൊച്ചി കോർപ്പറേഷൻ ഒരു പദ്ധതി ആരംഭിച്ചു. 10 ജീവനക്കാരുമായി 10 രൂപയ്ക്ക് ഊണ്. ഇപ്പോൾ കൊച്ചിയിലൊരു സമൃദ്ധിക്കാലമാണ്.
ഇത് നല്ലൊരു ഇതാണ്. കാരണം എല്ലാവർക്കും ഒരു അഫോർഡബിളായിട്ടൊരു റേറ്റിൽ ഫുഡ് കഴിക്കാൻ പറ്റുക. പക്ഷേ സാധാരണക്കാർക്കായാലും ഇപ്പോൾ പെട്ടെന്നൊരു പൈസ എടുക്കാനില്ലാത്തവർക്കും വലിയ റേറ്റ് കയ്യിലെടുക്കാത്തവർക്ക് 20 രൂപയ്ക്ക് സുഖത്തിന് വന്ന് ഫുഡ് കഴിക്കാൻ നല്ല അടിപൊളി ഫുഡാണ്. ക്വാളിറ്റി ഉണ്ട്, ഫുഡിന് ക്വാണ്ടിറ്റി ഉണ്ട്.
കൊച്ചി നഗരത്തിൽ ഇത്തരം ഒരു സമൃദ്ധി വളരെ ഉപകാരപ്രദമാണ് ജനങ്ങൾക്ക്. ഇനിയിപ്പോൾ നഗരസഭ നാളെ ആര് ഭരിച്ചാലും ഇതിങ്ങനെ തന്നെ നിലനിന്ന് കാണണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്.
നല്ല ഫുഡാണ്. 20 രൂപ ചോറ്, കഥാപ്പരി, കഞ്ഞി, ഈ സർവീസൊക്കെ അടിപൊളിയാണ്. പാവങ്ങൾക്കും എല്ലാവർക്കും ഗുണമുണ്ട്. ഏറ്റവും നല്ല കാര്യമാണ്.
സ്റ്റുഡൻസിനൊക്കെ ആയാലും പാർട്ട് ടൈം വർക്ക് ചെയ്യുന്നവർക്കായാലും ഭയങ്കര അഫോർഡബിൾ റേറ്റിൽ ഇങ്ങനെ ഫുഡ് കിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പം ഒരു നല്ലൊരു വികസനം.
കൊച്ചി കോർപ്പറേഷൻ ഉയർത്തിപ്പിടിക്കുന്ന അഭിമാനമായ നിരവധി പദ്ധതികളുണ്ട്. അതിൽ പ്രധാനമാണ് 20 രൂപയ്ക്ക് ഊണ് നൽകി കൊച്ചിയുടെ വിശപ്പകറ്റിയ സമൃദ്ധി.
10 പേരുമായി ആരംഭിച്ച സംരംഭത്തിൽ ഇന്ന് ജോലി ചെയ്യുന്നത് 200-ലധികം പേരാണ്. എല്ലാവരും ഹാപ്പി.
ഞങ്ങൾ 10 രൂപയുടെ ഊണുമേൽ തുടങ്ങിയതാണ്. ഇതിൽ കൊച്ചി നഗരസഭയാണ് ഇതിൽ ഞങ്ങൾക്ക് കൂടുതൽ പ്രചോദനം നൽകിയേക്കണം. 10 പേരിൽ തുടങ്ങിയതാണ്. ഇപ്പം ഞങ്ങൾ 200ഓളം സ്റ്റാഫുകളുണ്ട്. എല്ലാവർക്കും കൂടുതൽ വരുമാനമുണ്ട്. എല്ലാവരും ഹാപ്പിയാണ്.
ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് നടപ്പിലാക്കിയ പദ്ധതി അതായിരുന്നു കൊച്ചിയുടെ മേയർക്ക് സമൃദ്ധി.
വിശപ്പ് രഹിത നഗരം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടാണ്, ഇടതുപക്ഷത്ത് നിൽക്കുന്നൊരു കാഴ്ചപ്പാടാണ്. ആ ഇടതുപക്ഷ കാഴ്ചപ്പാടാണ് എൻ്റെ ആത്മവിശ്വാസം.
വിജയത്തിന് പിന്നാലെ കടവന്ത്രയിലും ഫോർട്ട് കൊച്ചിയിലും സമൃദ്ധി ആരംഭിച്ചു. ട്രെയിനുകളിൽ സമൃദ്ധിയുടെ ഭക്ഷണം വിളമ്പി. കൊച്ചിയുടെ വിശപ്പകറ്റി ഒരു കൂട്ടം സ്ത്രീകളുടെ ജീവിതം മാറ്റി സമൃദ്ധി കുതിപ്പ് തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
ഈ തിരക്കാണ് സമൃദ്ധിയുടെ വിജയം. തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ പ്രധാനപ്പെട്ടൊരു പദ്ധതിയായി കോർപ്പറേഷൻ ഉയർത്തിക്കാട്ടുന്നതും അതുകൊണ്ടാണ്. നഗരത്തിലെ ജനങ്ങളുടെ വിശപ്പകറ്റിയാണ് സമൃദ്ധി മുന്നോട്ട് പോകുന്നത്. ആര് ഭരണത്തിൽ വന്നാലും ഇത്തരം പദ്ധതികൾ വരട്ടെ എന്നാണ് ജനങ്ങൾ പറയുന്നത്. ക്യാമറമാൻ സജി പൂവത്തിങ്കലിനോടൊപ്പം അർച്ചന വിനോദ്, kairali news, Kochi.